ഹായ്, സമയം കറക്റ്റ് മൂന്ന് മണി. രാവിലെ മൂന്ന് മണി വെളുപ്പിന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്, Rameswaram ധനുഷ്കോടി. ഇതുവരെ പോയിട്ടില്ല ഞങ്ങൾ ആരും. അപ്പം പെങ്ങളും അളിയൻ ഫാമിലിയുണ്ട്, ഞാനും ഫാമിലിയും, പിന്നെ ഞങ്ങളെ കുഞ്ഞുമ്മയുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. രാവിലെ പിള്ളേരെല്ലാം ഓണാണ്. ടൂറെന്ന് കേട്ടാൽ പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, വലിയവരെക്കാളും പിള്ളേരാണ് റെഡി.
സംഭവം ആൾ കൂടുതലായതുകൊണ്ട് ഞാൻ വിചാരിച്ചത് റെൻറ്റ് വണ്ടി എടുക്കാമെന്നാണ്. അപ്പോഴാണ് നമ്മളെ ഹിറോഷ് അളിയൻ പറഞ്ഞ്, അളിയ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോ, കുഴപ്പമില്ലെന്ന്. അങ്ങനെ പിന്നെ എൻ്റെ വണ്ടി അവൻ്റെ വീട്ടിലും കൊണ്ടിട്ട് അവൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി. ഇനി രാമേശ്വരത്തേക്ക് പോവാൻ തിരുവനന്തപുരത്തു നിന്ന് പോകുന്നവർക്കാണെങ്കിൽ രണ്ട് റൂട്ടുണ്ട്. ഒന്ന് നമ്മുടെ മെയിൻ റോഡായ നാഗർകോവിൽ തിരുനെൽവേലി വഴി അങ്ങനെ Rameswaram പോകാൻ പറ്റും. അതല്ലെങ്കിൽ രണ്ടാമത്തെ റൂട്ട് തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട്, കുളത്തൂപ്പുഴ, അവിടെ നിന്ന് നമ്മുടെ സെങ്കോട്ട വഴി രാമേശ്വരത്തേക്ക് പോവാം. അങ്ങനെ രണ്ട് റൂട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് നാഗർകോവിൽ വഴിയാണ് പോകുന്നത്. കാര്യം നേരം വെളുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ മെയിൻ റോഡ് തന്നെ പോകാമെന്ന് വിചാരിച്ചതാണ്. രണ്ട് റോഡും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കിലോമീറ്റർ പത്തോ പതിനഞ്ചോ കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ഇത് വലിയ റോഡും എൻ എച്ചും ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. മറ്റേ റോഡും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റോഡാണ്. പിന്നെ കുറച്ച് കാട്ടിലൂടെയൊക്കെ പോകണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മെയിൻ റോഡ് ഫാമിലിയൊക്കെ ഉള്ളതായതുകൊണ്ട് മെയിൻ റോഡ് വന്നതാണ്.
അങ്ങനെ നേരം പരപരാ വെളുത്ത് മണി എത്രയായി? ആറര ആയി. ഞങ്ങൾ ഇനി ചായ കുടിക്കാൻ വേണ്ടി തപ്പി നടക്കുകയാണ്. ഇപ്പൊ ഏകദേശം നാഗർകോവിലൊക്കെ കഴിഞ്ഞ്, നാഗർകോവിലല്ലേ അളിയാ? ആ, നാഗർകോവിൽ കഴിഞ്ഞ്. അപ്പം പോകെ പോകെ പാക്കല.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുനെൽവേലി റൂട്ടിലാണ്. ഫസ്റ്റ് ചെക്ക് പോയിന്റ് കയറി ഞങ്ങൾ തിരുനെൽവേലി എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു റൈറ്റ് എടുത്ത് തൂത്തുക്കുടി റോഡുണ്ട്. രണ്ട് റോഡ് വരുന്നിടത്തുനിന്ന് രണ്ടാമത്തെ റോഡാണ് നമുക്ക് എടുക്കേണ്ടത്. തൂത്തുക്കുടി റോഡ് കയറി കുറച്ച് ഒന്ന് മുന്നിലോട്ട് പോയപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഹോട്ടൽ. ഞാൻ വരുന്ന വഴിക്കെല്ലാം ഹോട്ടൽ നോക്കി നോക്കിയാണ് വരുന്നത്. നമുക്ക് ഈ Tamilnadu കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഹോട്ടൽ മുക്കിന് മുക്കിനുണ്ട്, പക്ഷേ നമുക്കൊരു വൃത്തിയുള്ള ഹോട്ടൽ വേണം. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ കണ്ട് ഞങ്ങളങ്ങനെ കയറി ഒരു കാലി ചായ കുടിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങി. എല്ലാവരും ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണത്തിലാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ഒരു മസാല ദോശ, നെയ് റോസ്റ്റും മസാല ദോശയും പറഞ്ഞു. വലിയ തിരക്കേടില്ലാത്ത ഫുഡായിരുന്നു, കുഴപ്പമില്ല എന്ന് പറയാം. ലൈവായിട്ട് തന്നെ അവർ റെഡിയാക്കി കൊണ്ടുതരുന്നതാണ്. നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ച് പിന്നെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തൂത്തുക്കുടി റോഡയാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്നാണ് രാമേശ്വരത്തോട്ട് വരുന്നവർക്ക് ഉള്ള പോയിന്റുകൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതായത് നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡും, റോഡിൻ്റെ രണ്ട് സൈഡും ഉപ്പ് പാടമാണ്, ഉപ്പിൻ്റെ കൃഷിയാണ്.
മത്സ്യബന്ധനം, ഉപ്പുണ്ടാക്കൽ തുടങ്ങിയ സമുദ്ര വിഭവങ്ങളായി ബന്ധപ്പെട്ട നിരവധി വ്യവസായങ്ങളാണ് ഇവിടുത്തെ പ്രധാന വരുമാന സ്രോതസ്സുകൾ. അതായത് തൂത്തുക്കുടിയിലോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് ഫാക്ടറികൾ റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് കൂടുതലൊന്നും ഡീവിയേഷൻ എടുത്ത് അകത്തോട്ടൊന്നും പോകണ്ട. ഈ രാമേശ്വരത്തേക്ക് വരുന്നവരുടെ ഫസ്റ്റ് സ്പോട്ട് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾ തുടങ്ങണം. കാര്യം ഒരുപാടുണ്ട് നമുക്ക് കാണാൻ. കൂടാതെ ഉപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കാനും പറ്റും. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞും തരും. എന്നാൽ നമുക്കൊന്ന് നോക്കിയാലോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. മുകളിലോട്ടൊന്ന് നോക്കിയാൽ കണ്ണ് ശരിക്കും തുറക്കാൻ പറ്റാത്തത്ര വെയിലാണ്. സംഭവം സൂര്യപ്രകാശത്തിന്റെ കളിയാ മൊത്തം.
ഉപ്പുപാടം കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഉപ്പുപാടം രാമേശ്വരത്തേക്ക് വരുന്ന വഴിക്ക് നമ്മളെ തൂത്തുക്കുടി എത്തുന്നതിന് മുമ്പ്, കുറച്ച് മുമ്പ്, ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനകത്ത് നല്ല ഉപ്പിന്റെ ഫാക്ടറിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതല്ല ഉപ്പ് പാടമാണ്. ഇത് ഉപ്പ് വിളയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദാ ഒരു അമ്മ ഇവിടെ നിന്നത് ചെയ്യുന്നുണ്ട്. അമ്മ, എപ്പടി അമ്മ ഇതിന്റെ പ്രോസസ്സ്?
இன்னும் வாரி வச்சிருக்காங்கல்ல, இது தண்ணி விட்டு கரைக்கு இழுத்து அள்ளி அங்கே போடும்.
ആ ആ ആ ആ ആ ഇത് വന്ന് ആ ആ
தண்ணி தெப்பத்துல இருந்து தண்ணி விட்டு கோட்டை விட்டு கிளச்சி விளைஞ்சுக்கிட்டே வரும்.
ആ ആ
எட்டு நாளைக்கு பிறகு கரைக்கு இழுத்து சுமப்பாங்க.
ആ ആ அப்படியா? ഇത് വന്ന് കോട് പോടുறது.
கோடு போட்டு
ആ, ഇവർ പറയുന്നത് വെച്ചാൽ ഇത് വര ഇങ്ങനെ.
நான் வாரி ஆம்பளை ஆளு நான் வாரி வச்சிருக்காங்களா, பழைய வச்சு இப்படி கரைக்கு இழுத்து வைப்பாங்க.
ആ ആ ആ ആ അച്ഛാ, ആ ആ കേരള.
எந்த ஊரு? எந் கேரளாவா?
ആ ആ ഇത് അവർ പറയുന്നത് വെച്ചാൽ ഇതിങ്ങനെ കോഡ് പോടുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ കോഡ് പോ ഇങ്ങനെ, അതായത് ഇങ്ങനെ വരച്ച് വരച്ച് വിടും. നമ്മൾ നെല്ലൊക്കെ ഉഴാൻ നേരത്ത് ഉഴുത് മറിക്കത്തില്ലേ, നെല്ലൊക്കെ നടാൻ നേരത്ത്, അതുപോലെ ഉഴുത് മറിച്ചതിന് ശേഷം ഇത് വിളയും എന്നാണ് അവർ പറയുന്നത്. ഉപ്പ് ഇവിടെ വിളയും. വിളഞ്ഞതിന് ശേഷം അത് വാരി ഈ കരയിൽ ഇങ്ങനെ വാരി ഇടും. ദാ ഇതുപോലെ ഇതുപോലെ വാരി ഇട്ടതിന് ശേഷം ഇതെടുത്തിട്ട് ഇങ്ങനെ ഈ കര കരഭാഗത്ത് ഒരു ഉണക്കായിടും. അതിന് ശേഷമാണ് അവരിത് ആ ഇതുപോലുള്ള കെട്ടിൽ ചെറിയ ചെറിയ ഓലപ്പുരകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് കയറിയിട്ട് വിതച്ച് ഇതാ അടിപൊളിയായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിനെ പാക്കറ്റാക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇതവർ ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതായത് പാക്കറ്റാക്കി ഇത് പാക്കറ്റാക്കി കയറ്റി വിടാനുള്ളതാണ്. ഫുൾ ഫിനിഷായി കിടക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് അവർ ചോറ് കഴിക്കാൻ പോയ സമയമായതുകൊണ്ടാണ് ഇത് കാണാൻ പറ്റാത്തത് ഞങ്ങൾക്ക്.
സംഭവം സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ കടൽ വെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പരിപാടിയാണ്. അതായത് സൂര്യന്റെ നല്ല ചൂടുള്ള പ്രകാശത്തിൽ നിന്നും ഉപ്പിനെ വേർതിരിച്ചെടുക്കും. അതിനായിട്ട് കടൽ വെള്ളം കൊണ്ടുവരണം. അപ്പം കടലിൽ നിന്നും ആദ്യം പൈപ്പ് വഴി ഇത് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം എത്തിക്കും.
എന്നിട്ട് അതൊരു ബണ്ടലായിട്ട് കെട്ടി നിർത്തും. അങ്ങനെ ഈ ചതുരാകൃതിയിലുള്ള തടങ്ങളിൽ എത്തുന്ന കടൽ വെള്ളം എട്ട് ദിവസം കൊണ്ടോ പതിനഞ്ച് ദിവസം കൊണ്ടോ ഡ്രഡ്ജ് ചെയ്ത് അഥവാ ഉഴുതുമറിച്ച് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. ശരിക്കും തൂത്തുക്കുടിയിലെ ഉപ്പ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാർ പറയുന്നത് പുലർച്ചെ മൂന്ന് മണി മുതൽ അവർ ഉപ്പളത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങും. കൂടാതെ മഴക്കാലത്ത് ഉപ്പിൽ ഒരു ജോലിയും നടക്കുന്നില്ല. കാരണം മഴ പെയ്യുമ്പോൾ മഴവെള്ളത്തിൽ നിന്ന് ഉപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. അതിനാൽ മഴക്കാലത്ത് അവർക്ക് ജോലിയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ മുതൽ നാല് മാസത്തേക്ക് ഉപ്പളത്ത് അവർക്ക് ജോലിയില്ല. ഈ സമയം അവരുടെ ഉപജീവന മാർഗം മത്സ്യവും മറ്റുമായിട്ട് തിരിയുന്നതാണ്. അപ്പോൾ Rameswaram ത്ത് വരുന്നവർ ഉപ്പുപാടം മിസ്സാക്കണ്ട. നമ്മളങ്ങനെ ഉപ്പൊക്കെ കണ്ടങ്ങോട്ട് കഴിഞ്ഞ് ജസ്റ്റ് കുറച്ചൊന്നങ്ങോട്ട് പോകുമ്പോൾ തന്നെ അതേ സെയിം റോഡിൽ, തൂത്തുക്കുടി റോഡിൽ നമുക്ക് പനയുടെ വലിയൊരു വിശാലമായ തോട്ടം തന്നെ കാണാം. പനയിൽ നിന്ന് എടുക്കുന്ന ആ വെള്ളം വിൽക്കാൻ വേണ്ടി റോഡ് സൈഡിൽ ഒരുപാട് പേർ ഇരിക്കുന്നത് കാണാം. പനങ്കള്ളെന്നൊക്കെ പറയും. അത് കാണാൻ തന്നെ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ നിർത്തി, വണ്ടിയൊക്കെ നിർത്തി പിള്ളേർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി പനങ്കള്ള് മേടിച്ചൊന്ന് കുടിച്ചു നോക്കി. സംഭവം അതിൽ നിന്ന് എടുത്തിട്ട് വേറെ എന്തൊക്കെയോ അവർ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് അവർ തരുന്നത്. വലിയ മെച്ചമൊന്നുമില്ല കുടിച്ചിട്ട്, വെറുതെ കാശ് കളയണ്ട. ഒക്കെ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ നല്ല അടിപൊളി കരിമ്പും ജ്യൂസും നല്ല ഇളനീരും കിട്ടും റോഡ് സൈഡ്. അതൊക്കെ മേടിച്ച് കുടിച്ച് പോകുന്നതാണ് നല്ലത്. അവിടുന്ന് Rameswaram ത്തേക്ക് തിരിച്ച് ജസ്റ്റ് ഒരു നാൽപ്പത്തൊമ്പത് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ ഇനി ഓടാൻ. അങ്ങനെ എത്തി മക്കളെ Rameswaram പാമ്പൻ പാലം. Rameswaram എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെ മനസ്സിലും ഓടിയെത്തുന്നതാണ് പാമ്പൻ പാലം. ഒരിക്കലെങ്കിലും വന്ന് കാണണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന പാമ്പൻ പാലം. എൻ്റെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് Rameswaram വരണം, പാമ്പൻ പാലം കാണണമെന്ന്. അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് മണ്ഡപത്തെയും Rameswaram ത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടൽ പാലം വരുന്നത്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് കിലോമീറ്റർ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തിലെ ഏറ്റവും നീളമുള്ള കടൽ പാലമാണ്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെയാണ് പഴയ പാമ്പൻ പാലത്തിൻ്റെ സമാന്തരമായി പുതിയ പാമ്പൻ പാലം പണിതത്. രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററുള്ള പുതിയ പാലം സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലേക്ക് ഉയർത്താനും കഴിയും. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷി വഹിച്ച പാലമാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെ ശ്രീലങ്കയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ പോയിരുന്നു. ഇന്ന് Rameswaram വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി ഉണ്ടായിരുന്നു. ധനുഷ്കോടിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കാറ്റിൽ ധനുഷ്കോടിയെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്തക്ക വിധം കടലെടുത്തു.
അന്ന് നൂറ്റി പതിനഞ്ച് യാത്രക്കാരുമായി പോയ ഒരു ട്രെയിൻ കടലിനടിയിലായി. പട്ടണവും റോഡും റെയിൽ പാളവും എല്ലാം നശിച്ചു. പാമ്പൻ പാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ കപ്പലുകൾ വരുമ്പോൾ തുറക്കുന്ന ഭാഗത്തിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും അന്നത്തെ ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തത് നമ്മുടെ ഇ ശ്രീധരനായിരുന്നു. Rameswaram തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ കാണാൻ ആഗ്രഹിക്കുന്നതാണ് പാമ്പൻ പാലം. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ പാമ്പൻ പാലത്തിന്. രാജ്യത്തെ തന്നെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. കൂടാതെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലവും. ശരിക്കും പറഞ്ഞാൽ ഈ പാമ്പൻ പാലം കാണുമ്പോൾ എനിക്ക് വേറൊരു വലിയൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. ഈ ബോട്ടുകളും കപ്പലും പോകുമ്പോൾ ഈ പാലം മുകളിലോട്ട് പൊങ്ങി അത് പോകുന്നത് കാണണമെന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ ആഗ്രഹവും അങ്ങനെ നടക്കൂലല്ലോ. ഇനി പാമ്പൻ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വലിയ വലിയ മത്സ്യബന്ധന ബോട്ടുകളും അല്ലാത്ത ബോട്ടുകളും വെള്ളത്തിൽ സ്റ്റാൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, എങ്ങോട്ടോ പോകാൻ കണക്കിന്. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്ക്. ഒരു പടം വരച്ച് ഫ്രെയിം ചെയ്താൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ആ കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് Rameswaram വും പാമ്പൻ പാലവും ഒക്കെ. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഉണ്ടാവും. ഇപ്പം നമ്മൾ പാമ്പൻ പാലം വരെ എത്തിയുള്ളൂ. അടുത്ത് അബ്ദുൽ കലാം സാറിൻ്റെ മെമ്മോറിയലുണ്ട്, അതിനുശേഷം ധനുഷ്കോടിയുണ്ട്, അബ്ദുൽ കലാം സാറിൻ്റെ തന്നെ ഹൗസും അവിടുത്തെ മ്യൂസിയവും ഉണ്ട്. കൂടാതെ Rameswaram ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുണ്ട്. സെക്കൻഡ് പാർട്ട് വീഡിയോ ഉടനെ വരുന്നതാണ്. മിസ്സാക്കല്ല്, കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഓക്കേ.